നമസ്കാരം. ഒരു ബ്രാൻഡിന്റെ പേരുകൾ തെറ്റിദ്ധരിപ്പിക്കും വിധം നൽകിക്കൊണ്ട് അത് മറ്റൊരു സമുദായത്തിൻ്റെതാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ആ പ്രൊഡക്റ്റ് പുറത്തിറക്കുകയും ആ രീതിയിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയും, ഞാൻ ആ വാർത്തയിലും പറഞ്ഞു, ഞാനൊരു വാർത്ത ചെയ്തിരുന്നു, ഞാൻ ആ വാർത്തയിലും പറഞ്ഞു, പേര് ഏത് വേണമെങ്കിലും ആർക്കും ഇടാം, അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. പക്ഷേ ഒരു സമുദായത്തിന്റെ പേര് ചേർത്തുകൊണ്ട് നമ്പൂതിരീസ് ഇല്ലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഭക്ഷ്യവസ്തുക്കൾ നിർമ്മിക്കുന്ന ഒരു ഗ്രൂപ്പിനെ കുറിച്ച് അതിന്റെ മുതലാളിയുടെ പേര് സഹിതം അതിന്റെ വിശദാംശങ്ങൾ സഹിതം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത നൽകിയിരുന്നു. വളരെ ശക്തമായ പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഈ ഒരു വാർത്തയ്ക്ക് ഉണ്ടായത്. ധാരാളം കമന്റുകൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന ബ്രാൻഡ് നെയിം കുറ്റകരമല്ലേ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള എല്ലാം നോക്കി കണ്ടുപിടിച്ച് വീഡിയോ ചെയ്യണം, എല്ലാവരും ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകട്ടെ, ഫുൾ സപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് ഒരു സുഹൃത്ത് ഇട്ടിരിക്കുന്നു. തിരുമേനീസ് പായസം എന്ന പേരിൽ ഒരു മുസ്ലിം ഷോപ്പ് എറണാകുളം TDM റോഡിൽ ഉണ്ട്. ഹൈന്ദവ നാമധേയത്തിൽ മറ്റു മതസ്ഥർ നടത്തുന്ന പ്രസ്ഥാനങ്ങൾ ഒക്കെ നിർത്തലാക്കണം, അത് ഒരു പറ്റിക്കൽ സംഭവമാണ്, അത് പാടില്ല. ഇതേപോലത്തെ ഞമ്മന്റെ ഭക്ഷണശാല ഒത്തിരിയുണ്ട്. നമ്മൾ ഹിന്ദുക്കൾ കയ്യിലെ കാശ് ചെലവഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കടയിൽ കയറി സാധനങ്ങൾ വാങ്ങുമ്പോൾ, ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ, ആശുപത്രിയിൽ പോകുമ്പോൾ, കുട്ടികളെ സ്കൂളിൽ ചേർക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. കുറെ കോയ നമ്പൂതിരിമാർ ഗുരുവായൂരിലുമുണ്ട്. അതുപോലെ ഗുരുവായൂരിലും ഇത് തന്നെ. ജിഹാദി പ്രോഡക്റ്റുകൾ ബഹിഷ്കരിക്കുക. അതുപോലെ നല്ലെണ്ണ, പവിത്രം, പവിഴം, സ്വർണം ഇതെല്ലാം ഒരാളുടെയാണ്. 100% സത്യം. വടക്കുന്നാഥ ക്ഷേത്രത്തിനടുത്ത് നന്ദനം എന്നു പേരുള്ള ഒരു വെജ് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് GPay ചെയ്തപ്പോൾ പേര് വന്നത് ഫിറോസ് എന്നായിരുന്നു. ഇതുപോലെ ഒട്ടുമിക്ക ക്ഷേത്രത്തിന് അടുത്തുള്ള ഹോട്ടലുകളും ഇസ്ലാം നാമധാരികളുടേതാണ്. ഹിന്ദുക്കൾ കയറുന്ന ഇവിടെ ഇവർ എന്തൊക്കെ ചെയ്തു വെക്കുന്നു എന്നുള്ള കാര്യം ആർക്കറിയാം. അവിടെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഈ ഹലാൽ ഭക്ഷണവും തുപ്പലും അതുപോലെ തന്നെ ബിസ്മി ചൊല്ലലും ഇതൊക്കെ എന്തും ഭക്ഷണത്തിൽ എന്ത് ചേർക്കുന്നു, ഇത് അടുക്കളയിൽ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയില്ല. അതുപോലെ ഈ പ്രൊഡക്റ്റ് ഇതിനകത്ത് എന്തൊക്കെ ചേർക്കുന്നു, എന്തൊക്കെ പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നു എന്നും നമുക്കറിയില്ല. പക്ഷെ അതിന്റെയൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അതിന്റെയൊക്കെ കുറ്റം മറ്റൊരു സമുദായത്തിന്റെ, ഇപ്പൊ നമ്പൂതിരീസ് ഇല്ല, അത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പേരിൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നായർ ഹോട്ടൽ അല്ലെങ്കിൽ നായർ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് ആ സമുദായത്തിന്റെ ആ സാമുദായിക ശൃംഖലയുടെയും തലയിലേക്ക്, അത് നായന്മാരുടേതാണ് കൊള്ളൂല, അല്ലെങ്കിൽ അത് നമ്പൂതിരിമാരുടേതാണ് ഒന്നിനും കൊള്ളൂല, അത് കഴിച്ചാൽ വയറിളകും എന്ന രീതിയിൽ ഇതിനെ പ്രചരിപ്പിക്കാനുള്ള ഒരു ബോധപൂർവ ശ്രമം ഇതിനകത്ത് നടക്കുന്നുണ്ടോ എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം ബ്രാൻഡുകൾ പേരുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പലപ്പോഴും, ഞാൻ ഇതിനു മുൻപും ഒരിക്കൽ തത്വമയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കാലത്ത് ഈ CAA NRC വിഷയം വന്നപ്പോൾ തിരുവനന്തപുരത്ത്, സ്ഥലം പറയുന്നില്ല, ഒരു കടയുടെ പേര് ബിസ്മി സ്റ്റോഴ്സ് എന്നായിരുന്നു, ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ CAA NRC വിഷയം വന്നപ്പോൾ അവിടെ നോ CAA no NRC എന്നൊക്കെ എഴുതി വെച്ച് അവർ വലിയ ഇതിനെതിരെ, ഇന്ത്യൻ നിയമത്തിനെതിരെ വലിയ പോരാട്ടമൊക്കെ നടത്താൻ പ്ലക്കാർഡൊക്കെ എഴുതി ആ കടയുടെ സൈഡിലൊക്കെ വെച്ച്. അത് പിന്നെ ആ കടയിലോട്ട് ആരും കയറുന്നില്ല. ഉടനെ പേര് മാറ്റി, ബിസ്മി മാറ്റി കേരള സ്റ്റോഴ്സ് എന്നാക്കി. എന്നിട്ടും ആരും കയറിയില്ല. എന്നാ കട എവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനതിൽ പോയിട്ട് കാലങ്ങളായി. ഇങ്ങനെ ഒരുതരം തെറ്റിദ്ധാരണ ജനിപ്പിച്ചുകൊണ്ട് മനുഷ്യരെ പറ്റിക്കുന്ന, അല്ലെങ്കിൽ ചില സമുദായങ്ങളുടെ പേര് ചേർത്ത് വെച്ചുകൊണ്ട് അവരെ കൂടി ഇതിലേക്ക് വലിച്ചിഴക്കുന്ന രീതിയിൽ, അവർ അറിയാതെ ഇതിലേക്ക് വലിച്ചിഴക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ശുഭകരമായൊരു കാര്യമല്ല, നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. ഇതിന് നിയമ സംവിധാനത്തിന് കീഴിൽ നടപടിയെടുക്കാനോ പരാതി കൊടുക്കാനോ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. ഹൈന്ദവ സംഘടനകളും അതുപോലെ തന്നെ സാമുദായിക സംഘടനകളും, യോഗക്ഷേമ സഭയും അതുപോലെ NSSും ഉൾപ്പെടുന്ന SNDPയും ഒക്കെ ഉൾപ്പെടുന്ന സാമുദായിക സംഘടനകളുമൊക്കെ ഈ വിഷയം പരിശോധിക്കണം എന്ന ചില അഭിപ്രായങ്ങൾ കൂടി ചില ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ ഒരു കമന്റിൽ. എന്തായാലും ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത് ഇതൊരു കാപട്യം തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇത് കാപട്യമാണ്, ഇത് പറ്റിക്കലാണ്. നമ്പൂതിരീസ് ഇല്ലം എന്ന പേരിൽ ഒരു മുസ്ലിം സമുദായ അംഗം ഇത്തരം പ്രൊഡക്റ്റുകൾ വിപണിയിലിറക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് തെറ്റ് തന്നെയാണ്, അത് കാപട്യമാണ്, അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യവും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.